നമസ്കാരം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ അറിയുന്നതിന് മുൻപ്, ശിവക്ഷേത്രത്തിൽ പോകുന്നതിന് മുൻപ് തന്നെ ശിവപുരാണ മഹാത്മ്യം എന്താണെന്ന് നമ്മൾ വളരെയധികം മനസ്സിലാക്കിയതിന് ശേഷം വേണം നമ്മൾ ഓരോ ക്ഷേത്രത്തിൽ പോകുമ്പോഴും ആ ക്ഷേത്രത്തിന് അതിൻ്റേതായിട്ടുള്ള ഐതിഹ്യങ്ങളുണ്ടാകും. അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. ഓരോ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റേതനുബന്ധിച്ചുള്ള പ്രാർത്ഥനയും കാര്യങ്ങളും മൂലമന്ത്രങ്ങളും അതുപോലെ തന്നെ ആ ക്ഷേത്രത്തിൽ തൊഴേണ്ട ഒരു രീതിയും ഉണ്ടാകും. അതും നമ്മൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ് ഭഗവാൻ എന്ന് ഓർക്കണം. വിളിക്കുന്നവരെ കൈവെള്ളയിൽ വെച്ച് ഭഗവാൻ സംരക്ഷിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഭഗവാനെ വിളിക്കുന്നവരെ കൺതുറന്ന് കാണാതിരിക്കാൻ സാധിക്കില്ല. പെട്ടെന്ന് തന്നെ പ്രസാദിക്കുകയും നമ്മൾ ചോദിക്കുന്നത് നമുക്ക് തരികയും ചെയ്യുന്ന ഒരു ഭഗവാനാണ് ശിവഭഗവാൻ. ശിവഭഗവാന്റെ കാൽക്കൽ നമ്മൾ ഏതൊരു കാര്യത്തിനും അഭയം പ്രാപിച്ചാലും ഭഗവാൻ കണ്ണു തുറക്കാതിരിക്കില്ല എന്ന് തന്നെയാണ്. അത് ശിവപുരാണം നിങ്ങൾ അറിയണം. ശിവപുരാണം അറിഞ്ഞുകൊണ്ട് വേണം ശിവക്ഷേത്രത്തിൽ തൊഴാൻ. അപ്പോൾ എന്താണ് ശിവപുരാണം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ചുരുക്കി പറഞ്ഞു തരാം. അതിനുശേഷം നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയി ഇത് കഴിയുമ്പോൾ, ഇത് മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഭഗവാനോട് പറയാൻ പാടില്ലാത്തതെന്ന്. അതിനെക്കുറിച്ചും വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ ശിവപുരാണ മഹാത്മ്യത്തെക്കുറിച്ച് എന്താണ് നമുക്ക് അറിയാനുള്ളത് എന്ന് നോക്കാം. ഹിന്ദു ഹിന്ദുക്കളായിട്ട് ജനിച്ചവരെല്ലാം ഹിന്ദുക്കളുടെ മഹത്തായ പുരാണങ്ങളിൽ ഒന്നാണ് ശിവപുരാണം. പതിനെട്ട് പുരാണങ്ങളിൽ പ്രശസ്തമായതും നാലാം സ്ഥാനം അലങ്കരിക്കുന്നതുമായ ഈ പുരാണം ശിവൻ ഉദ്ദേശിച്ചത് കൊണ്ടും ശിവമഹാത്മ്യത്തെ വർണ്ണിക്കുന്നത് കൊണ്ടുമായ വർണ്ണിക്കുന്നതും കൊണ്ടുമാണ് നമ്മൾ ഇതിനെ ശിവപുരാണം എന്ന പേര് ശിവ ഇതിന് ലഭിച്ചത്. ശിവപുരാണം ഭൂമിയിൽ പ്രചരിപ്പിച്ചത് വായുദേവനാണ്. അതിനാൽ തന്നെ ഇത് വായുപുരാണം എന്ന ഒരു പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇനി വായുപുരാണവും ശിവപുരാണവും ഒന്നാണോ എന്ന് ചോദിച്ചാൽ ഒന്ന് തന്നെയാണ്. അത് ഭൂമിയിൽ, ഭൂലോകത്ത് ശിവപുരാണം പ്രചരിപ്പിച്ചത് വായു ഭഗവാനാണ്. അതുകൊണ്ടാണ് അത് വായുപുരാണം എന്ന പേരിലും അറിയപ്പെട്ടത്. കലിയുഗത്തിൽ ജനിച്ച മനുഷ്യർക്ക് പരമമായ ഹിതം നൽകുവാൻ പര്യാപ്തമായ ഈ പുരാണം അനേകം ശ്ലോകങ്ങളാൽ വിരചിതമാണ് എന്നു തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. പ്രേമരൂപം, അതായത് പ്രേമപൂർവം പാരായണം ചെയ്യുന്നവർ പുണ്യാത്മാക്കളായി തീരുന്നു എന്നാണ് പറയുന്നത്. ശിവപുരാണത്തെ ആദരപൂർവം അനുദിനം വായിക്കുന്നവർക്ക് സംസാരത്തിൽ സമ്പൂർണതയും ഭക്തിസുഖവും ഒടുവിൽ മുക്തിസുഖവും ലഭിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ അനേകം ശ്ലോകങ്ങൾ അടങ്ങിയ ഈ പുണ്യഗ്രന്ഥത്തിൽ നിന്ന് അറുപത്തി മൂവായിരം ശ്ലോകങ്ങൾ ശിവലോകത്തിലും അതുപോലെ ഏഴ് സംഹിതകളായി ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ ഭൂമിയിലും വായുദേവൻ പ്രചരിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ശിവപുരാണം രചിച്ചത് വ്യാസമഹർഷിയാണ്. അദ്ദേഹം ഈ പുരാണത്തെ എന്തെല്ലാമാണ് വിശേഷിപ്പിച്ചത് എന്ന് നമുക്ക് അറിയാം. വിദ്യേശ്വരം, രൗദ്രം, ശതരുദ്രം, കൊടിരുദ്രം, ഉമ, കൈലാസം, വായവീയം എന്നീ ഏഴു സംഹിതകളായി തരം തിരിച്ചിരിക്കുകയാണ്. ശിവന്റെ ആസ്ഥാനം കൈലാസമാണ്. മനുഷ്യ സമൂഹത്തിനും അവരുടെ കർത്തവ്യ മോചന നൽകിക്കൊണ്ട് ശിവ ശിവൻ കൈലാസത്തിൽ വസിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ആദിയും അന്തവുമില്ലാത്ത പരമബ്രഹ്മത്തിന്റെ മൂർത്തിയാണ് ഭഗവാൻ ശ്രീ പരമേശ്വരൻ എന്നുള്ള കാര്യവും നമ്മൾ മറന്നു പോകാതിരിക്കുക. അതുകൊണ്ട് തന്നെ ഭഗവാന് മംഗളസ്വരൂപൻ, ശാന്തസ്വരൂപൻ എന്നൊക്കെ വിളിപ്പേരുണ്ട് എന്നൊക്കെ ഇതിന് അർത്ഥവും വരുന്നുണ്ട്. ഭഗവാൻ ശിവന്റെ വാഹനം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, നന്ദികേശനാണ്. നന്ദികേശൻ എന്ന് പറയുന്ന ഒരു കാളയാണ് എന്ന് നമുക്കറിയാം. കഴുത്തിൽ സദാ മുണ്ടമാലകൾ അണിഞ്ഞിരിക്കുന്നു. ഈ മാലകൾ മനുഷ്യത്തലകൾ കൊരുത്തുണ്ടാക്കിയതാണ്. ശിവൻ മഹിഷാസുരന്റെ പുത്രനായ ഗജാസുരനെ സംഹരിച്ച് ആ അസുരന്റെ ജഡത്തിൽ നിന്നെടുത്ത ആനത്തോലാണ് ഉത്തരീയമായി ധരിച്ചിരിക്കുന്നത്. ഉടുക്കാൻ പുലിത്തോൽ ഉപയോഗിക്കുന്നു. രുദ്രന് രണ്ടു കൈകളാണുള്ളതെങ്കിലും ചിലപ്പോൾ അത് എട്ടും പത്തും കൈകളുള്ളവനായി വർണ്ണിക്കപ്പെടാറുണ്ട്. ഒരിക്കൽ തിലോത്തമയുടെ സൗന്ദര്യം ആസ്വദിച്ചതിനാൽ നാലു മുഖങ്ങൾ ഉണ്ടായതായും പറഞ്ഞു കേൾക്കുന്നു. ശിവന്റെ ആഭരണം പാമ്പുകളാണ്. പൂനൂലായി ശേഷനെ ധരിക്കുന്നു. പിങ്കളനും പത്മനുമാണ് അദ്ദേഹത്തിന്റെ കുണ്ടലങ്ങൾ. കമ്പളൻ തോൾ വളയും അതുപോലെ തന്നെ വലത്തെ കൈയിൽ തക്ഷകനെ വളയായും ധരിച്ചിരിക്കുന്നു. അരക്കെട്ടിൽ നീലാഞ്ജന വർണ്ണനായ നീലനെ അണിഞ്ഞിരിക്കുന്നു. ശിവന്റെ ഗദയുടെ പേര് ഖട്വാംഗം എന്നാണ്. ശിവന് ആരോഹിണി ആരോഹിണി എന്നും അവരോഹിണി എന്നും രണ്ട് ലീലാവസ്ഥകളുണ്ട്. വെറും ലീലയിലൂടെ പശുഭാവം കൈക്കൊണ്ടു വിഷയസുഖമനുഭവിച്ചു സുഖദുഃഖങ്ങൾക്കടിമപ്പെട്ടു ജീവിക്കുന്ന അവസ്ഥയാണ് അവരോഹിണി എന്ന് പറയുന്നത്. വിവേകവും നൈരാശ്യവും ആർജിച്ചുകൊണ്ട് സാധനകൾ വഴി ഓരോ തത്വങ്ങളെയും അറിഞ്ഞും അവയെ അതിജീവിച്ചും കടന്നും ശിവൻ അല്ലെങ്കിൽ ശിവരൂപത്തിൽ നമ്മുടെ ജീവൻ ശിവരൂപത്തിൽ എത്തുന്ന അവസ്ഥയാണ് ആരോഹിണി എന്ന് പറയുന്നത്. ശിവൻ പഞ്ചരൂപനാണ്. ഈശാനം, തത്പുരുഷം, അഘോരം, വാമദേവം, തദ്യോജാനം, എന്നിവയാണ് പഞ്ചരൂപങ്ങൾ. ഇതിൽ അഘോരം എന്ന രൂപത്തിൽ നിന്നാണ് ശിവന് അഘോര ശിവൻ എന്ന് പേരുണ്ടായത്. പഞ്ചരൂപനായ ശിവൻ പല പേരുകൾ ഉണ്ടായതിനു പിന്നിലും ഓരോ കാരണവും പറഞ്ഞു കാണുന്നുണ്ട്. ശിവന്റെ ശൂലം ത്രിഗുണാത്മകങ്ങളാണ്. അത് ധരിക്കുന്നത് കൊണ്ട് ശൂലി എന്ന പേര് ലഭിച്ചു. ശിവഭൂതങ്ങൾ എപ്പോഴും സംസാരമുക്തങ്ങളായതിനാൽ അദ്ദേഹം ഭൂതങ്ങൾക്കധിപതിയായി ഭൂതനാഥനായി എന്നും അറിയപ്പെടുന്നു. മോക്ഷാദികളോടുള്ള അദ്ദേഹത്തിന്റെ കൃപാതിരേകത്താൽ അദ്ദേഹം സംസാരമാകുന്ന ശ്മശാനത്തിൽ സദാ വസിക്കുന്നു എന്നും പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ വിഭൂതി ലേപനം ഐശ്വര്യത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. അതിനാൽ ശിവൻ വിഭൂതിഭൂഷണൻ എന്നറിയപ്പെടുന്നു. ശിവന്റെ വാഹനമായ കാള ധർമ്മമാണ്. ശിവഭഗവാൻ അതിന്റെ പുറത്തിരിക്കുന്നതിനാൽ ഭവൃക്ഷ വാഹനൻ എന്ന് അറിയപ്പെടുന്നു. സർപ്പങ്ങൾ ക്രോധാദി ദോഷങ്ങളാണ്. ജഗൽപിതാവ് അവയുടെ ക്രോധാദി ദോഷങ്ങളെ മുഴുവൻ അടക്കി തന്റെ ഭൂഷണമാക്കി തീർക്കുന്നതിനാൽ അദ്ദേഹം സർപ്പഭൂഷണൻ എന്നും അറിയപ്പെടുന്നുണ്ട്. ജടകൾ നാനാരൂപത്തിലുള്ള കർമ്മങ്ങളാണ്. അവയെ ധരിക്കുന്നതിനാൽ ജടാധരനായും അറിയപ്പെടുന്നു. ശിവനേത്രങ്ങൾ മൂന്ന് വേദങ്ങളാണ്. അതിനാൽ ഭഗവാൻ മുക്ക ഭമുക്കണ്ണനായി അറിയപ്പെടുന്നു. സത്യം, രജസ്, തമസ് ഇവയുടെ വികാരമായ സ്ഥൂല സൂക്ഷ്മ കാരണം ശരീരങ്ങളാണ്. ത്രിപുരന്മാർ ജ്ഞാനനേത്രം കൊണ്ട് അവയെ നശിപ്പിച്ചതിനാൽ ശിവൻ ഭത്രിപുരാന്തകൻ എന്നും അറിയപ്പെടുന്നു. മഹേശ്വരൻ കാരണപദാർത്ഥമാണ്. ശിവന് സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നീ അഞ്ചു ശക്തികളുണ്ട്. പ്രഭുത്വ ശക്തി കൊണ്ട് ജീവനെ രക്ഷിച്ചു നിയന്ത്രിക്കുന്നത് കൊണ്ടും ജ്ഞാനശക്തി കൊണ്ട് എല്ലാം അറിയുന്നത് കൊണ്ടും ശിവന് പാ പതി എന്ന പേരും ലഭിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചുരുക്കിയാണ് ശിവപുരാണ മഹാത്മ്യം അല്ലെങ്കിൽ ശിവപുരാണ മഹാത്മ്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഓരോ ഭഗവാന്റെ ഓരോ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും ശരീരത്തിൽ ഭഗവാൻ ധരിച്ചിരിക്കുന്ന ഓരോ കാര്യത്തിനും ഓരോ കാരണങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ശിവക്ഷേത്രത്തിൽ നിങ്ങൾ പോകുമ്പോൾ തീർച്ചയായിട്ടും ശിവൻ ഒറ്റയ്ക്കിരിക്കുന്ന, അതായത് ശിവഭഗവാൻ പാർവതി സമേതനല്ലാത്ത പ്രതിഷ്ഠയിരിക്കുന്ന ക്ഷേത്രത്തിൽ നിങ്ങൾ പോകുമ്പോൾ ശിവൻ ഭഗവാൻ മോക്ഷം മാത്രം പ്രദാനം ചെയ്യുന്ന ദേവാദിദേവനാണ് എന്നുള്ള കാര്യം ഒരിക്കലും മറന്നു പോവാതിരിക്കുക. ഇനി പറയുന്ന കാര്യം വളരെ ശ്രദ്ധിച്ചു കേൾക്കുക.
ശിവക്ഷേത്രത്തിൽ പോയാൽ ഭഗവാനെ എന്നെ രക്ഷിക്കണമേ എന്ന് ഒരു കാരണവശാലും ജപിക്കരുത്. ഞാൻ എപ്പോഴും പറഞ്ഞു തരാറുണ്ട്, ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം മാത്രം ഉരുവിടുക. അതിൻ്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് നമ്മളുടെ ചാനലിൽ ഒരു വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്കുക. കാരണം അർത്ഥം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ നമഃശിവായ ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം ഇരട്ടിയായിട്ട് ലഭിക്കുന്നതാണ്. ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭഗവാനെ എന്നെ രക്ഷിക്കണമേ എന്ന് ഒരിക്കലും പ്രാർത്ഥിക്കരുത്. ആത്മാവിനെ എടുക്കുന്ന ദേവനാണ് ശിവൻ എന്നത് കാരണം കൊണ്ട് തന്നെ എൻ്റെ ഭക്തർ എന്തിനാണ് കഷ്ടപ്പെടുന്നത്, മോക്ഷം ലഭിക്കട്ടെ എന്ന വിചാരത്തിൽ അദ്ദേഹം എന്തു ചെയ്യും? നമ്മളെ ആത്മാവിനെ തിരിച്ചു വിളിക്കും. അതോടുകൂടി നമുക്ക് മരണം സംഭവിക്കും എന്നുള്ളതാണ്. ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ് ഭഗവാൻ. ഭക്തരുടെ വിളി അപ്പോഴപ്പോഴേ കേൾക്കുമെന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. ഇതുകൊണ്ട് തന്നെ ഭഗവാനെ അർച്ചകർ, അർച്ചകർ എന്ന് പറഞ്ഞാൽ ഭഗവാനെ പൂജിക്കുന്നവർക്ക്, ക്ഷേത്രത്തിൽ പൂജിക്കുന്നവർക്ക് പോലും അങ്ങനെ ഒരു വാക്ക് ഉരുവിടാൻ വളരെയധികം ഭയമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു രീതിയിൽ എപ്പോഴും ഞാൻ പറയാറുണ്ട്, നെഗറ്റീവായിട്ടുള്ള ഒരു വാക്കുകൾ ഉപയോഗിച്ച് ഒരു ഭഗവാന്മാരോടും പ്രാർത്ഥിക്കരുത്. പ്രത്യേകിച്ചും ശിവഭഗവാന്റെ മുൻപിൽ പോയി ഭഗവാനെ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ മരണം ഉറപ്പാകും. കാരണം ഭഗവാൻ പ്രസാദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആത്മാവിനെ അദ്ദേഹം ഭഗവാൻ ഒരു കാരണവശാലും ഭഗവാൻ ആ ആത്മാവിനെ ഇവിടെ കിടന്ന് അനുഭവിക്കാൻ വിടാതെ മോക്ഷപ്രാപ്തി നൽകുമെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.